നമ്മുടെ വനിതാ പ്രതിനിധികൾ ആരൊക്കെയാണ്? ലേഡീസ് ആരെങ്കിലും ചോദിക്കും.
ഇതില് നമ്മുടെ ഈച്ച സിനിമയിൽ ഈച്ച ഒരു പ്രധാന കഥാപാത്രമായിട്ടാണ് വരുന്നത്.
മൈക്ക് ചോദിച്ചു.
അപ്പൊ എനിക്ക് ഈ ടീസറും ഇതിലെ പോസ്റ്റർ കണ്ടപ്പോൾ ഇതിനകത്ത് തേനീച്ചയുടെ ഒരു ഇത് കണ്ടു. അപ്പം ഇതിൽ തേനീച്ച ഒരു പ്രധാന കഥാപാത്രമാണോ?
മെയിൻ ക്യാരക്ടർ അല്ല, ബട്ട് അതിൻ്റെ അകത്തൊരു ആംബിയൻസ്, മാത്യു എന്ന് പറയുന്ന ക്യാരക്ടറുമായിട്ട് ബന്ധപ്പെട്ട് അയാളുടെ സറൗണ്ടിങ്സിൽ ഈ പറയുന്ന ബി, അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഒരു ക്യാരക്ടറായിട്ടല്ല ഞാൻ പറഞ്ഞ, but they are interconnected.
അല്ല, ഇതില് ശരിക്കും പറഞ്ഞാൽ ഈച്ചയിലുള്ള പോലെ പ്രധാന കഥാപാത്രം ഇവരാണെന്ന് എനിക്ക് മനസ്സിലായി. അതല്ല, ഈ തേനീച്ചക്ക് ഇതിലൊരു ഇതുണ്ടോ ശരിക്കും?
അതാ ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിന്റെ ഈ കഥ നടക്കുന്ന സ്ഥലം, അതിന്റെ ടെറൈൻ, നേച്ചർ, അവിടെ ഇതെല്ലാം ഓൾ are Inter connected. അങ്ങനെ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ.
ഡയറക്ടർ സാറിനോടാണ് ഇവിടെ. അത് ഈ നമ്മുടെ സംസ്കൃതത്തിൽ ഇത് രുദ്ര എന്ന് പറഞ്ഞാൽ ബ്ലാക്കിഷ് ബ്ലൂ, മറ്റേ ബ്ലാക്ക് ബിനെ കുറിച്ചാണ് പറയുന്നത് സംസ്കൃതം.
യെസ്,
അപ്പൊ ഈ ഒരു കഥ എഴുതുമ്പോ ഇങ്ങനെ ചിന്തിച്ചിട്ടാണോ? കാരണം നിങ്ങൾ ഓൾറെഡി പറഞ്ഞു ഇങ്ങനൊരു ഒരു ജേർണി ഇങ്ങനെ അതിനു വേണ്ടി അല്ല നിങ്ങൾ എഴുതിയെന്ന് വെച്ചു, സ്റ്റണ്ടിന് വേണ്ടി അല്ല കഥ എഴുതിയപ്പോ എന്ന് പറഞ്ഞല്ലോ.
അതെ അതെ.
അപ്പൊ അത് ഈ ഒരു സംസ്കൃതം രുദ്ര എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ശരിക്കും ഒരു കഥയിലോട്ട് ആ ഒരു ടൈറ്റിൽ വേണം, rudhiram എന്ന് പറയുന്ന നെയിം വേണമെന്ന് എപ്പോഴാണ് ചിന്തിച്ചത്?
നല്ല ക്വസ്റ്റ്യൻ ആണ് അത്. സംഭവം എന്താ വെച്ചാൽ, ഇതിൻ്റെ ഒരു നമ്മളൊരു സബ്ജക്ട് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം, ഇതിൻ്റെ ഒരു ക്യാപ്ഷനായിട്ട് നമ്മൾ സ്റ്റാമ്പ് ചെയ്തിട്ടുള്ള ഒരു സാധനമുണ്ട്, "The axe forgets but the tree remembers."
Thank you.
അപ്പം ഞാൻ ആദ്യം ഇതിനു മുമ്പ് നമ്മളൊരു സിനിമ, എല്ലാ ഡെബ്യൂ ഫിലിം മേക്കേഴ്സും ആദ്യം ആലോചിക്കുന്ന സിനിമ തന്നെ സംഭവിക്കണമെന്നില്ല. അപ്പം നമ്മളതിന് മുമ്പ് ഈ ക്യാപ്ഷൻ തന്നെ ഭയങ്കരമായിട്ട് ഹുക്ക് ചെയ്തിരുന്നു. നമ്മൾ മുന്നേ ഒരു സിനിമയ്ക്ക് വേണ്ടി ആലോചിച്ചായിരുന്നു. അപ്പം ഇതൊരു ആഫ്രിക്കൻ പ്രോവർബാണ്. അപ്പം ഇതിൻ്റെ ഒരു പ്രൈമറി തോട്ട് ഉണ്ടായ സമയത്ത് തന്നെ, നമ്മൾ ഇതിൻ്റെ കഥ ലോക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ക്യാപ്ഷൻ നമ്മളെ ഭയങ്കരമായിട്ട് ഹുക്ക് ചെയ്തു. അപ്പോൾ ഈ ക്യാപ്ഷനിലൂടെയാണ് നമ്മൾ പിന്നെ ട്രാവൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ രണ്ട് പേരിലും ആരാണ് ആക്സ്, ആരാണ് ട്രീ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ബട്ട് ഇവരിൽ ആരോ ആണ്. അത് നിങ്ങളുടെ പെർസ്പെക്റ്റീവിൽ നിങ്ങൾക്ക് ഡിഫൈൻ ചെയ്യാം അതിനെ. അപ്പം ഇതിനപ്പുറം നമ്മളിപ്പം ജീവിക്കുന്ന ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, റേസിസം ഉണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. അവിടെ ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാ രീതിയിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. പക്ഷേ നമ്മളെയൊക്കെ കണക്ട് ചെയ്യുന്ന ഒരു കോമൺ ഫാക്ടർ ഉണ്ട്. അത് നിങ്ങളുടെയും എന്റെയും കളർ ബ്ലഡ് ആണെന്നുള്ളതാണ്. ആ പൊളിറ്റിക്സ് ആണ് നമ്മളിതിൽ പറയുന്നത്. Hope you understand.
ആരെ ചോദിക്കുന്നു? ചോദിക്കും.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.
കാത്തു 2. അപ്പോ അതിലെത്രത്തോളം എക്സൈറ്റഡ് ആണ്? നിങ്ങൾ വരാൻ ചാൻസ് ഉണ്ടോ കാത്തു 2?
എനിക്കറിയില്ല, അങ്ങനെ ഒരു സിനിമ വരുന്നുണ്ടോന്ന് പോലും എനിക്കറിയില്ല.
അല്ല, അത് എന്താണ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, എനിക്കറിയില്ല.
അങ്ങനെ
അത് സിനിമ അങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ടോന്ന് പോലും അറിയില്ല. ഈ പറഞ്ഞ മാതിരി ആക്ഷൻ എനിക്ക് ചെയ്യാൻ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്, ട്രൈ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇനിയും ഈ പറഞ്ഞ മാതിരി അങ്ങനെ ഒരു ഫുൾ ഫ്ലെഡ്ജ് സിനിമ കിട്ടുവാണെങ്കിലും ഞാൻ ചെയ്യും. പക്ഷെ പെർട്ടിക്കുലർ സിനിമേനെ പറ്റിയിട്ട് എനിക്ക് അറിയില്ല. അങ്ങനെ ഒരു ഡിസ്കഷൻ ആദ്യം കമ്മിറ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് ഒരു ഐഡിയ ഇല്ല അങ്ങനെ സിനിമ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വന്നു കഴിഞ്ഞാൽ അറിയില്ല എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളതും ഒരു ഐഡിയ ഇല്ല.
മലയാളത്തിൽ ആക്ഷൻ ചെയ്യുന്ന നടിമാര് ഭയങ്കര വിരളമാണ്. ഇപ്പോൾ പണ്ട് കാലത്ത് വാണി വിശ്വനാഥ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ചുരുക്കം ഇപ്പോൾ കുറച്ച് പേര് വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത് മുന്നോട്ടുള്ള പ്ലാൻ ഉണ്ട് ഇതേപോലത്തെ വന്നാൽ ഭയങ്കരമായിട്ടുള്ള ആക്ഷൻസ്. വാണി വിശ്വനാഥ് ചെയ്യുന്ന ഒരു ആക്ഷൻ എന്ന് പറഞ്ഞാൽ പണ്ട് 90s കിഡ്സിന്റെ ഒക്കെ വേറെ ലെവല് സാധനമായിരുന്നു. ഇപ്പോൾ അതേപോലത്തെ ഒരു സാധനം വന്നാൽ ചെയ്യാൻ സാധിക്കും.
എനിക്ക് തോന്നുന്നു ആരും ഒരുപാട് പേർക്ക് ഈ ചെയ്ത് നോക്കാത്തതിന് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് കിട്ടാത്തതുകൊണ്ടായിരിക്കും ഒരുപാട് പേരെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്തത്. ഇപ്പോ ദർശനാണെങ്കിലും എല്ലാവരും ഇപ്പൊ ചെയ്തു. ഇപ്പൊ റൈഫിൾ ക്ലബ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു അത്യാവശ്യം ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉണ്ടാവുമെന്ന്. അപ്പം ഡെഫിനറ്റ്ലി അങ്ങനത്തെ സ്ക്രിപ്റ്റുകൾ ഇപ്പൊ നല്ലോണം വരുന്നുണ്ട്. And I hope a lot of people start, എന്താ പറയാ, ഇങ്ങനത്തെ ആക്ഷൻ സീക്വൻസ് ആണെങ്കിലും ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പ്രോസസ്സായിരുന്നു ഈ സ്റ്റണ്ട് കൊറിയോഗ്രാഫി ആണെങ്കിലും ഇത് എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്നതാണെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടതായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരുപാട് പടങ്ങൾ ഇനി വരുന്നുണ്ട്. ആൻഡ് ഈ പറഞ്ഞ മാതിരി ഒരുപാട് പേര് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും സ്റ്റണ്ട് സീക്വൻസുകൾ ചെയ്യുന്നത്.
rajb സർ, മലയാളികൾ കൂടുതലായിട്ട് എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു ഫിലിമാണ് empuraan. സാർ എത്രത്തോളം എക്സൈറ്റഡ് ആണ് എമ്പുരാനിലേക്ക്?
Definitely excited. എനിക്ക് വലിയ സ്റ്റാറുകളെ പടങ്ങൾ, actually I really love to watch the first day first show. That experience I got when I watched Turbo. I went to Ragam Theatre. Early morning I wake up here and I went there and sat there, and I love to see that. I wish, like when Empuraan releases, I can see in some big theatre in Kerala the first show. If that happens, I'll be very glad. <laughs> നല്ല എക്സ്പീരിയൻസ് അല്ലേ? നല്ല എക്സ്പീരിയൻസ്.
rajbshetty ഇപ്പോൾ ടർബോനെ പറ്റി മെൻഷൻ ചെയ്തോണ്ട് ചോദിച്ചോട്ടെ, ഇപ്പോൾ എല്ലാ ഇന്റർവ്യൂവിലും മമ്മൂക്കാനെ പറ്റി ചോദിക്കുമ്പോൾ ഭയങ്കര എല്ലാ ഇന്റർവ്യൂവിലും വ്യത്യസ്തമായിട്ടുള്ള ഉത്തരങ്ങളും വളരെ വളരെ ജോവിയലായിട്ട് എല്ലാവരെ പറ്റി പറഞ്ഞത്. അപ്പം ഈ ആക്ടേഴ്സ് ഡയറക്ടേഴ്സ് ആകുമ്പോഴേ ആ ആക്ടേഴ്സ് നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിൽ പ്രസന്റ് ചെയ്ത്, ഇപ്പോൾ if you take the case of Thevar Magan, Kamal Haasan എഴുതിയത് കൊണ്ട് ആ ക്യാരക്ടറിന് നമ്മൾ ഇതുവരെ കാണാത്തൊരു ശിവാജി ഗണേശൻ ഉണ്ട്. അല്ലെങ്കിൽ ലൂസിഫറിൽ lalettan ഡയറക്ട് ചെയ്തത് പൃഥ്വിരാജ് ആയതുകൊണ്ട് ആക്ടർ ആക്ടർ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ, ഇതുവരെ എക്സ്പ്ലോർ ചെയ്യാത്ത ലെയർ ചെയ്യാൻ പറ്റും. സോ എപ്പോഴെങ്കിലും മമ്മൂക്കേനെ അങ്ങനെ പ്രസന്റ് ചെയ്യാം റോ ആയിട്ട്, അങ്ങനെ ഇമാജിൻ എങ്കിലും ചെയ്തിട്ടുണ്ടോ?
എനിക്ക് നല്ല പേടിയാണ്. Actually, when I get involved with stars, I have that because I come from a non-cinema background. Even like I don't know how to convince the story. I'm a writer and director, so I do films in my own like adjustments that I can do. I don't know whether I'll be able to do with a star. If someday if I'm able, if I know, എനിക്ക് okay, നിനക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ എനിക്ക് if I know, I might try to. Till now that thought also doesn't come.
But he has done Nanpakal Nerathu Mayakkam and Turbo.
I'm very, I know that, I know that. പക്ഷെ എനിക്ക് പേടിയാ. എനിക്കറിയില്ല ലിജോക്ക് എത്ര, ലിജോ how well equipped he is with the stars and everything. I don't know. Like I don't even, I'm a very, I see human beings like everybody is equal, that kind of a person. Like if he is a new actor or star actor, I don't know how to differentiate also, because I come from a non-cinema background. So the moment I bring any actor who has great body of work, I don't know maybe how to be, I don't know, maybe I don't know. So if I learn that somehow, if I have that skill someday, I might try to. Till then, like that thought doesn't come to my head.
ഈ ഇത് എഴുതിയപ്പോൾ?
അല്ല, ഇതിന്റെ ഒരു ജേണി തുടങ്ങുന്നത് ഞാനും എൻ്റെ കോറൈറ്റർ കിരണും കൂടിയിട്ട് ഞങ്ങൾ ഈ സബ്ജക്ട്, I mean എൻ്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് ലോക്ക് ചെയ്യുന്നു. ലോക്ക് ചെയ്തിട്ട് ഞങ്ങൾ ആദ്യം പറയുന്ന അപർണയുടെ അടുത്താണ്. അങ്ങനെ അപർണയുടെ അടുത്ത് തൃശ്ശൂർ പോയി ഞങ്ങൾ കഥ പറയുന്നു. aparna കേട്ടപ്പോൾ ചേട്ടാ നമുക്കത് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെയാണ് ആ സിനിമയുടെ ഒരു ജേണി തുടങ്ങുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഓപ്പോസിറ്റ് മാത്യു എന്ന് പറയുന്ന ക്യാരക്ടർ ആര് ചെയ്യാം എന്നുള്ളൊരു ഡിസ്കഷൻ നമ്മുടെ എല്ലാ ക്രൂടെ അടുത്തുനിന്ന് നമ്മളുണ്ടായി. ക്രൂ മെമ്പേഴ്സായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ആരെ കൊണ്ടുവരാം. അപ്പം നമ്മൾ മലയാളത്തിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ആക്ടേഴ്സ് ഉണ്ട്. അപ്പം അവരൊക്കെയായിട്ട് നമ്മൾ സംസാരിക്കുന്നു. പലർക്കും ചിലപ്പോൾ ആ ക്യാരക്ടറിന്റെ ഒരു വിഷൻ കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ ക്യാരക്ടർ അവർക്ക് കണക്ട് ആയിട്ടുണ്ടാവില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഗംഭീരമായൊരു പെർഫോമർ വേണം, നമുക്കവിടെ സ്റ്റാർ അല്ല വേണ്ടത്. ഇപ്പൊ aparna യും എന്ന് പറയുന്നത് നമ്മളൊരു aparna അറിയാം, നമുക്കൊരു പെർഫോമറാണ്. എല്ലാ സ്റ്റാർസും അവർ ഈ ഡിസർവ്, സ്റ്റാർസ് എന്ന് പറയുന്ന ഒരു പട്ടം ഡിസർവ് ചെയ്യുന്നതിന് കാരണം അവർ പെർഫോമൻസ് ആണ്, അല്ലെ, പെർഫോമറാണ്. അപ്പം നമ്മൾ അപർണയും ചലഞ്ച് ചെയ്യുന്ന ഒരാൾ തന്നെയായിരിക്കണം പെർഫോമൻസ് വൈസ്. അപ്പം നമ്മൾ അങ്ങനെ ഒരു ഡിസ്കഷനിൽ നമ്മുടെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്. അപ്പം ആ ഫ്രണ്ട് വഴി മിഥുൻ മുകുന്ദൻ മ്യൂസിക് ഡയറക്ടർ, നമ്മൾ മുമ്പ് കമ്മിറ്റ് ചെയ്തിരുന്നത് മിഥുനായിരുന്നു. അപ്പം മിഥുൻ വഴി എനിക്കൊരു കോൺടാക്ട് കിട്ടി. അങ്ങനെ മിഥുനായിട്ട് ഞാൻ സംസാരിച്ചു. മിഥുനാണ് എനിക്ക് രാജ് സാറിനെ കണക്ട് ചെയ്ത് തരുന്നത്. അങ്ങനെ രാജ് സാറിൻ്റെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു എനിക്ക് കഥ പറയണം. അപ്പം പുള്ളി എനിക്കൊരു അപ്പോയിൻമെൻറ്റ് മിഥുൻ ത്രൂ എടുത്ത് തന്നു. അങ്ങനെ ഞാൻ പോയി കഥ പറഞ്ഞു. എന്നെ സർപ്രൈസ് ആക്കിക്കൊണ്ട് രാജ് സാറ് യെസ് എന്ന് പറഞ്ഞ ആ മൊമെൻറ്റ് ഇപ്പോഴും വളരെ മെമ്മറബിളാണ്. Thank you.